Hello, welcome to my to channel. ഇന്ന് അച്ഛന് പകരം ഞാനാണ് ഇൻട്രോ പറയുന്നത്.
അപ്പോൾ പാറുവിൻ്റെ ഒരു ആഗ്രഹം അവൾക്ക് ഇൻട്രോ പറയണം എന്നുള്ളത്. ദേ പാറുവിൻ്റെ കണ്ണൻ്റെ ഒക്കെ കയ്യിൽ കണ്ടോ, നല്ല അപ്പം പോലെ ഇളകി വന്നിട്ടുള്ളത്. ഇതാ കണ്ടാ, ഇത് ഗോതമ്പ് മുളപ്പിച്ചാണ് കേട്ടോ. നോക്കി, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടാ, ഒന്ന് കാണിച്ച് കണ്ടാ. ഇത് ഗോതമ്പ് നമ്മൾ കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മുളപ്പിച്ചതാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ പല ആളുകളും ചോദിച്ചിരുന്നു ഗോതമ്പ് മുളപ്പിക്കുന്നതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ചെയ്യണം എന്നുള്ളത്. കാരണം പലർക്കും ഗോതമ്പ് മുളപ്പിക്കാനായിട്ട് ഇതേപോലെ ട്രെയിലൊക്കെ പരത്തുന്ന സമയത്ത് പൂപ്പൽ വന്ന് പോവുകയാണ്, അല്ലെങ്കിൽ കട്ട കുത്തി പോവുകയാണ്, കറക്റ്റായിട്ട് മുളച്ച് വരുന്നില്ല, ഫുള്ളായിട്ട് ഇതേപോലെ മുളച്ച് കിട്ടുന്നില്ല, എന്താണ് അതിന് കാരണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്ന് വിശദമായിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ ദിവസവും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഈ മേഖലയിലുള്ള ആളുകൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ മേഖലയിലുള്ളതെന്ന് പറയുമ്പോൾ കോഴികൾക്ക് മാത്രമല്ല കേട്ടോ, ഇത് പശുവിന് കൊടുക്കാം, ആടിന് കൊടുക്കാം, കന്നുകാലികൾക്കൊക്കെ നമുക്ക് ഇതുപോലെ മുളപ്പിച്ചിട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ താഴെ നിങ്ങൾ കമൻറ്റ് കൂടെ ചെയ്യണം കേട്ടോ. നിങ്ങൾ ഈ കാണുന്നത് ഒരു ഏകദേശം എട്ട് മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുള്ള ഗോതമ്പാണ്. ദേ ഇത് നന്നായിട്ട് കുതിർന്ന് വന്നു. ഒരു ഏകദേശം ഒരു എട്ട് മണിക്കൂർ കൂടുതൽ ഇത് വെള്ളത്തിൽ കിടന്നിട്ടുണ്ട്. ഇനി ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് കഴുകിയെടുക്കുക. നമ്മളിതിനകത്ത് മുളപ്പിക്കാൻ വെക്കുന്ന സമയത്ത് പൂപ്പലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കഴുകിയെടുക്കണം എന്ന് പറയുന്നത്. ഇതിനകത്ത് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ പിന്നെ ദോഷം ചെയ്യും. കാരണം ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ അതിനകത്ത് പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് കഴുകിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതിലെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ഒരു തുണി എടുക്കുക. തുണി എന്ന് പറഞ്ഞാൽ ഒരു ആവശ്യമില്ലാത്ത തുണിയാണ് കേട്ടോ. അത് ഇവിടെ വെറുതെ കിടന്നിരുന്നൊരു തുണിയാണ്. അപ്പോൾ ആ തുണി എടുത്തിട്ട് ഇതിലേക്ക് നമ്മുടെ ഈ കഴുകിയെടുത്ത ഗോതമ്പ് വച്ച് കെട്ടുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത് ഇത് മുഴുവനൊന്നും മുളപ്പിക്കാനായിട്ട് എടുക്കണില്ല കേട്ടോ, ബാക്കി നമ്മുടെ കോഴികൾക്ക് കൊടുക്കാനുള്ളതാണ്. നിങ്ങളതൊന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കുറേ സുഹൃത്തുക്കളെ ചോദിക്കുന്നത് എങ്ങനെയാണ് മുളപ്പിക്കുക, മുളപ്പിക്കുമ്പോൾ അവർക്ക് ഭയങ്കര പ്രശ്നമാണ്, പൂപ്പൽ വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത്ര മതി ഒന്നും കുറച്ചുകൂടെ എടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെയ്യേണ്ടത് ഇത് ഒന്ന് കൂട്ടി കെട്ടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കെട്ടുന്നത് ഇപ്പോൾ തൽക്കാലം കാണിക്കാൻ നിവൃത്തിയില്ല, കാരണം ഞാൻ ഒരു കയ്യിൽ ഇങ്ങനെ ഫോണ് പിടിച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കെട്ടി കഴിഞ്ഞിട്ടൊന്ന് കാണിച്ചു തരാം. ഇതാ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ ഒരു കിഴിയാക്കി എടുക്കുകയാണ് വേണ്ടത്. അതിലത്യാവശ്യം ഈർപ്പം നിൽക്കുന്നുണ്ട്. ഈർപ്പത്തോട് കൂടെയാണ് നമ്മൾ കെട്ടേണ്ടത്. വെള്ളം മുഴുവനായിട്ട് ഊറ്റി കളയരുത്. ആ ഒരു നനവുണ്ടെങ്കിൽ ഗോതമ്പ് മുള പൊട്ടി വരുള്ളൂ കേട്ടോ. ഇനി ഇത് ഇപ്പോൾ വെച്ചിട്ട് നാളെ രാവിലെ എടുക്കുക. അതായത് ഏകദേശം ഒരു പത്ത് മണിക്കൂർ ഇങ്ങനെ കെട്ടി വെക്കും. അതിന് ശേഷമാണ് നമ്മൾ നാളെ ഇത് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിത് ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഏകദേശം പന്ത്രണ്ട് മണിക്കൂറിലധികമായി കേട്ടോ. അതിന് ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ നമ്മൾ നനച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് തുറക്കാം. ഈർപ്പം ഇതിനകത്ത് ഉണ്ടാവണം, എന്നാലാണ് അത് മുള പൊട്ടി വരുള്ളൂ. ഓക്കെ, കണ്ടാ സംഭവം എല്ലാം നന്നായിട്ട് മുള പൊട്ടി വന്നിട്ടുണ്ട് കണ്ടാ. ഓക്കെ, ഇനി നമ്മൾ ഇത് ഈ കാണുന്ന ട്രേക്കകത്താണ് നമ്മളിത് പരത്താൻ വേണ്ടി പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിത് രണ്ട് ട്രേയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതൊന്ന് പരത്തി കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. പരത്തി കൊടുക്കുക എന്ന് പറയുമ്പോൾ വല്ലാതെ പ്രസ് ചെയ്തിട്ട് പരത്തരുത്, കാരണം ഇതിൽ വന്ന് മുള വന്നിട്ടുള്ളത് പൊട്ടിപ്പോവരുത്. വളരെ സോഫ്റ്റായിട്ട് ചെയ്യാം. ഇതിൻ്റെ മുള പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഗുണമുണ്ടാവില്ലല്ലോ. ഓക്കെ, ഇതാ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഇത് എപ്പോഴും ഇതിന് ഈർപ്പം കിട്ടണം കേട്ടോ. ഈ നനവ് വിട്ടുപോകാൻ പാടില്ല. നനവ് വിട്ടുപോകുമ്പോൾ പൂപ്പൽ വരും, അത് ശ്രദ്ധിക്കണം. ഇതാ ഓക്കെ, അപ്പോൾ നമ്മളിത് പരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോഴേക്ക് നന്നായിട്ട് മുളച്ച് ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് വലുപ്പത്തിലൊക്കെ ആവും. അത് നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം. ഇത് നമ്മൾ ഇന്നലെ ബക്കറ്റിൽ എടുത്തതിൽ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളിത് ഇങ്ങനെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ നമ്മളിത് ഈ ഒരു ചെറിയ ട്രേയിൽ ഇതിനോടൊപ്പം തന്നെ പരത്തി കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ മുളപ്പിച്ച് ഗോതമ്പ് ഒക്കെ ഈ ട്രേയിൽ പരത്തിയതിന് ശേഷം ഇതേ നമ്മൾ ആ കെട്ടിവെച്ച തുണിയാണ് കേട്ടോ. നമ്മൾ ഗോതമ്പ് മുളപ്പിക്കാനായിട്ട് കെട്ടിവെച്ച തുണിയാണ്. ആ തുണി വെച്ചത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാ വെച്ചാൽ ഈർപ്പം അതിനുള്ളിൽ നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് ആദ്യം മുള പൊട്ടി നമുക്ക് തൂമ്പ് എടുത്ത് വരുന്നത് വരെ വേണ്ടുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്കിത് മാറ്റാം.
നമ്മൾ ഏകദേശം ഒരു എട്ട് മണിക്കൂറോളം ആ തുണി കൊണ്ട് മൂടി വെച്ചതിന് ശേഷം ദേ ഇപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിത് കാണാം, നന്നായിട്ട് മുള പൊട്ടി വന്നിട്ടുള്ളത് കാണാം. പൂപ്പലും കാര്യങ്ങളൊന്നുമില്ല. സാധാരണഗതിയിൽ ഈ സമയമാകുമ്പോൾ തന്നെ എല്ലാവർക്കും പൂപ്പൽ വരുന്നു എന്നുള്ളതാണ് പറയാറുള്ളത്. ഇതിലിപ്പോൾ അങ്ങനെ പൂപ്പലും കാര്യങ്ങളൊന്നുമില്ല. കാരണം നന്നായിട്ട് നനവ് നിൽക്കുന്നത് കൊണ്ടാണ് പൂപ്പലില്ലാത്തത് കേട്ടോ. നമ്മളിപ്പോൾ ഇതിങ്ങനെ മൂടി വെച്ചിട്ട് ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമുള്ള കാഴ്ചകളാണ് നിങ്ങളിത് കാണുന്നത്. നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട് കണ്ട. ഇതിപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ, ഇങ്ങനെ കൊടുക്കാൻ കുഴപ്പമില്ല. പക്ഷേ കുറച്ചും കൂടെ മുള പൊട്ടി ഒന്ന് പൊന്തി ഒരു ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ചോ കനത്തിൽ സോറി നീളത്തിൽ ഇതിൻ്റെ മുള വന്നു കഴിഞ്ഞതിന് ശേഷം കൊടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. അപ്പോൾ നമുക്ക് എന്തായാലും അതുവരെ വെയിറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു മൂന്നോ നാലോ ദിവസം പിടിക്കും അത്ര നീളത്തിൽ ഇതിൻ്റെ മുള വരാനായിട്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങളിത് ഈ കാണുന്നത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അതായത് നമ്മളിത് ട്രേയിലേക്ക് പരത്തി വെച്ചിട്ട് രണ്ടാമത്തെ ദിവസമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പോൾ അത് അത്യാവശ്യം എല്ലാം മുളച്ച് മുകളിലേക്ക് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് ചെറിയൊരു പ്രശ്നം പറ്റിയ എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് ഈ ഷെഡിനകത്താണ് ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അണ്ണയാണോ അതോ എലിയോ അങ്ങനെ എന്തോ ആണെന്ന് അറിയില്ല. അണ്ണയാണെന്ന് തോന്നുന്നു, കാരണം അണ്ണ ഇവിടെ ഉണ്ട്. ഇതേ ഇവിടെ വന്നിട്ട് കുറച്ച് തീറ്റ എടുത്തു പോയിട്ടുണ്ട്. അവിടെ വന്നിട്ട് ഇത് വേണ്ട, ഇത് അണ്ണ എടുത്ത് തിന്നു പോയതാണ്. അവിടുന്നും ഇതേ അതേപോലെ ദേ ഇവിടുന്നും കുറച്ച് എടുത്ത് തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതാണ് ഇവിടെ കണ്ട ആ മുളയില്ലാത്ത രീതിയിൽ കാണുന്നത് ഇവിടെ. അപ്പോൾ അത് കുഴപ്പമില്ല, അവർക്കും കൂടെ ഉള്ളതാണല്ലോ. എല്ലാ ജീവികളെയും നമ്മൾ ഒരേപോലെ കണ്ടേ. അപ്പോൾ അതെ ഇനിയും കൂടുതൽ നശിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കാണിച്ചു തരാം. നമ്മൾ തുണിയൊക്കെ ഇട്ട് മൂടിയിരുന്നു, പക്ഷേ തുണിയൊക്കെ കടിച്ച് മുറിച്ചിട്ടാണ് ഉള്ളിലേക്ക് കയറിയത്. ഓക്കെ, അപ്പോൾ എന്തായാലും നാളെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ദിവസമാണെന്ന് ഏകദേശം സംഭവം റെഡി ആയിട്ടുണ്ട്. ദേ കണ്ട. അപ്പോൾ ഒരുവിധം ടിപ്പുകൾ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് തോന്നുന്നു. പലർക്കും ഇത് സക്സസ് ആയി കിട്ടാറില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച പോലെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത് സക്സസ് ആയിട്ട് കിട്ടും. ഇതേണ്ട, ഇതിങ്ങനെ സിമ്പിളായിട്ട് എടുക്കാം. ഇതാ ഇതേപോലെ ഇങ്ങനെ അടിപൊളിയായിട്ട് വരും. ഇത് നമുക്ക് ഇതേപോലെ കൊണ്ട് പാത്രത്തിൽ വെറുതെ വെച്ച് കൊടുത്താൽ മതി, കോഴികൾ തിന്നോളും. കോഴികൾക്ക് മാത്രമല്ല, പശു, ആട് അങ്ങനെയുള്ള ജീവികൾക്കൊക്കെ നമുക്കിത് കൊടുക്കാവുന്നതാണ്. വളരെയേറെ പോഷക മൂല്യമുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, അതെ ഇവർ പിള്ളേർ ഇത് ഇതെടുത്ത് പറിച്ച് തിന്നാറുണ്ട്. അതായത് ഇങ്ങനെ പറിച്ചെടുത്തിട്ട് എങ്ങനെ എടുക്കാറ് പാറു? എങ്ങനെ എടുക്കുക? ഇതാ അങ്ങനെ പറിച്ചെടുക്കും. എന്നിട്ട് ആ ഗോതമ്പിൻ്റെ വേര് കളഞ്ഞിട്ട് അവർ അത് ഇലയോട് കൂടെ തിന്നും. കണ്ടാ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മൾ ജ്യൂസ് അടിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാൻ പറ്റിയൊരു സാധനമാണ്. ഇതിൻ്റെ ഈ ഇല മാത്രം കട്ട് ചെയ്തിട്ട് ജ്യൂസ് എടുത്തിട്ട് കുടിക്കുക. ഓക്കെ, അപ്പോൾ ഇത് പലരും ചോദിച്ച ഒരു വീഡിയോ ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വിശദമായിട്ട് ചെയ്തത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.